Maula Cognition വീണ്ടും എല്ലാവർക്കും സ്വാഗതം. ഇത് ഏർലി മോർണിംഗ് ടെലികാസ്റ്റാണ്. രാവിലെ 1 മണിയായിരിക്കുന്നു ഇംഗ്ലണ്ടിൽ. അപ്പോൾ നമ്മൾ വീണ്ടും ഈ സെബാസ്റ്റ്യൻ പുന്നക്കൽ എന്ന ഈ ശിശുവിൻ്റെ കൂടെ വീണ്ടും നമ്മൾ യാത്ര ചെയ്യുകയാണ്. ഇസ്ലാമിന് മുൻപുള്ള അറബ് ക്രിസ്ത്യാനികൾ ദൈവത്തെ അള്ളാഹ് എന്ന് വിളിച്ചിരുന്നോ എന്നാണ് സംവാദം. ഇത് വീണ്ടും ഒരു പൊട്ടത്തരാണ്. ഇസ്ലാമിന് മുൻപുള്ളവർ വിളിച്ചിരുന്നോ ഇല്ലയോ എന്നുള്ളത് അവിടെ നിൽക്കട്ടെ. ഇസ്ലാമിന് ശേഷം വന്ന ക്രിസ്ത്യാനികൾ, അതായത് പെന്തക്കോസ്റ്റുകാരും പ്രൊട്ടസ്റ്റന്റ് സഭക്കാരും വന്ന ഇസ്ലാമിന് ശേഷമാണല്ലോ. 10-ാം നൂറ്റാണ്ട് AD 10-ാം നൂറ്റാണ്ട് 12-ാം നൂറ്റാണ്ടിന് ശേഷമാണ് പ്രൊട്ടസ്റ്റന്റ് സഭകൾ വരുന്നത്. അതും കഴിഞ്ഞ് കുറേ കാലം കഴിഞ്ഞ് കുറേ വർഷങ്ങൾ കഴിഞ്ഞ ശേഷമാണ് ഈ പെന്തക്കോസ്റ്റ് സഭ വരുന്നത്. അപ്പോൾ ഇസ്ലാമിന് ശേഷം വന്ന പെന്തക്കോസ്റ്റ് സഭകൾ അവരുടെ അറബി ബൈബിളിൽ ദൈവത്തെ, അതായത് യഹോവയെ അള്ളാഹ് എന്ന് വിളിച്ചിരുന്നു. അതാണ് തെളിവ്. ഇസ്ലാമിന് മുൻപ് വിളിച്ചിരുന്നുള്ള അവിടെ നിൽക്കട്ടെ. കാരണം ഇസ്ലാമിന് മുൻപ് വന്ന സഭകൾ കത്തോലിക്കരും ഓർത്തഡോക്സുകാരും പെന്തക്കോസ്റ്റുകാരെ സംബന്ധിച്ചിടത്തോളം അവർ വൈബിച്ചവരാണ്. അവർ മറിയത്തിനെയും കന്യാമറിയത്തിനെയും മറ്റിതര ക്രൈസ്തവ സന്യാസിവര്യന്മാരെയും ആരാധിക്കുന്നവരെയും അവരോട് സഹായം തേടുകയും ചെയ്യുന്നവരാണ്. പെന്തക്കോസ്റ്റ് പ്രൊട്ടസ്റ്റന്റ് സഭകളുടെ തിയോളജി, ദൈവശാസ്ത്ര പ്രകാരം അത് ശിർക്കാണ്. ശിർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബഹുദൈവാരാധന പോലത്തെ കാര്യമാണ് അവർ ചെയ്യുന്നത്. കാരണം തിമോത്തിയോസിന്റെ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത് മനുഷ്യർക്കും ദൈവത്തിൽ ഒരേ ഒരു മധ്യവർത്തിയേ ഉള്ളൂ, അത് യേശു ക്രിസ്തുവാണെന്നാണ്. ആ ഭാഗം ഉദ്ധരിച്ചാണ് ഇവർ പറയുന്നത് കത്തോലിക്കരും ഓർത്തഡോക്സുമാരൊക്കെ ബൈബിളിൻ്റെ ദൈവശാസ്ത്രത്തിന് വിരുദ്ധമായി കന്യാമറിയത്തിനെയും വിശുദ്ധന്മാരെയും ഒക്കെ വിളിച്ച് സഹാഭ്യർത്ഥന നടത്തുന്നു എന്ന് പറയുന്ന ഈ മരങ്കോടന്മാർ. അപ്പോൾ ഈ മരങ്കോടന്മാരുടെ ബൈബിളിലാണ് പറഞ്ഞിരിക്കുന്നത് അള്ളാഹുവിനെ, അതായത് യഹോവയെ അള്ളാഹ് എന്ന് വിളിച്ചിരിക്കുന്നു. ദൈവത്തെ ഇവന്മാരുടെ ബൈബിളിലാണ് അള്ളാഹു എന്ന് വിളിച്ചിരിക്കുന്നത്. ക്രിസ്തുവിന് ശേഷം വന്നിട്ടുള്ള, അതായത് ഇസ്ലാമിന് ശേഷം വന്നിട്ടുള്ള സഭകൾ അവർ ദൈവത്തെ അള്ളാഹു എന്ന് വിളിച്ചിരുന്നെന്ന് ചോദിച്ചാൽ ഉണ്ട്. അതിൽ വിളിച്ചവരിൽ മുഖ്യന്മാരാരാണ്? പെന്തക്കോസ്റ്റുകാരാണ്. പെന്തക്കോസ്റ്റ് ചർച്ചുകൾ ഹിസ്റ്ററി, ഇതിൻ്റെ ചരിത്രം വായിച്ചാൽ നമുക്ക് കാണാൻ പറ്റും. പെന്തക്കോസ്റ്റ് മൂവ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തത് 1800-കളിലും 1919-കളിലുമാണ് പെന്തക്കോസ്റ്റ് സഭകൾ തുടങ്ങിയത്. 1896, 1844 എന്നൊക്കെ പറയുന്ന സമയത്താണ് പെന്തക്കോസ്റ്റ് ചർച്ച് തുടങ്ങിയിരിക്കുന്നത്.
ഇതാണ് പെന്തക്കോസ്ത് ചർച്ചിന്റെ ചരിത്രം. ഇവർ വിളിച്ചിരിക്കുന്നു, ഇവർ പ്രത്യേക ദൈവത്തിന്റെ അടുത്തുനിന്ന് പരിശുദ്ധാത്മാവിന്റെ ദിവ്യദൃഷ്ടി, പ്രത്യേക ആത്മീയജ്ഞാനം ലഭിച്ച് കത്തോലിക്ക സഭയിൽ നിന്നും പുറത്തു വന്ന പ്രൊട്ടസ്റ്റന്റുകാരിൽ നിന്നും അതിൽ നിന്നും പുനർജനിച്ച് അവരെയും നവീകരിക്കുന്നു എന്ന് പറഞ്ഞ് അവരിലും തെറ്റുണ്ട്, അതും ഞങ്ങൾ നവീകരിച്ചുകൊണ്ട് പുറത്തു വരുന്നേ എന്ന് പറഞ്ഞ് അലറി വിളിച്ചുകൊണ്ട് 1800-കളും 1900-ലും 1920-കളിലുമൊക്കെ പുറത്തു വന്ന സഭയാണ് പെന്തക്കോസ്റ്റൽ സഭകൾ. അപ്പോൾ ഈ പെന്തക്കോസ്റ്റൽ സഭകളുടെ ബൈബിളുകളിൽ അല്ലെങ്കിൽ അവരുടെ അറബിക് ബൈബിളുകളിൽ, അവരുടെ അറബി ഭാഷ സംസാരിക്കുന്ന സമൂഹങ്ങളിൽ ദൈവത്തെ അള്ളാഹു എന്ന് വിളിച്ചിരുന്നു എന്നാണ് നമുക്കുള്ള എല്ലാ തെളിവുകളും പറയുന്നത്. പെന്തക്കോസ്റ്റുകാരും പ്രൊട്ടസ്റ്റന്റുകാരും ഉപയോഗിക്കുന്ന ബൈബിളിൻ്റെ നേർചിത്രമാണ് നമ്മൾ കാണുന്നത്. അള്ളാഹ് എന്നുള്ള വാക്കാണ് ഇതിൽ പുതിയ നിയമത്തിലും പഴയ നിയമത്തിലൊക്കെ ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് പുതിയ നിയമം യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇവിടെയൊക്കെ അള്ളാഹ് അള്ളാഹ് എന്ന് എഴുതിയിരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അള്ളാ അള്ളാ അള്ളാഹു. അപ്പൊ നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും, ഇവർ അള്ളാ അള്ളാ എന്നാണ് ഇവരുടെ ബൈബിളിൽ മൊത്തം എഴുതിയിരിക്കുന്നത്. അള്ളാ അള്ളാ അള്ളാ. അപ്പൊ പണ്ട് ഇസ്ലാമിന് മുൻപ് വിളിച്ചിരുന്നോ വിളിച്ചിരുന്നില്ല അവിടെ നിൽക്കട്ടെ. അതൊരു ഇസ്ലാമിന് മുൻപ് കത്തോലിക്കരും ഓർത്തഡോക്സുമാരാണല്ലോ ചർച്ചകളുള്ളത്. അപ്പൊ ഇസ്ലാമിന് ശേഷം വിളിച്ചിരുന്നുകൊണ്ടുള്ളതാണ്. ഇസ്ലാമിന് ശേഷം വിളിച്ചതല്ലേ മുഖ്യന്മാര്, മുഖ്യ പങ്കാരാണ്. വിളിക്കുക മാത്രമല്ല ചെയ്തത്, അത് ബൈബിളിൽ വരെ അള്ളാഹുവിൻ്റെ പേര് എഴുതി ചേർത്ത വിരുദ്ധന്മാരാണ് ഇവർ. എന്നിട്ടാണ് ഇവിടെ കടന്ന് ചലക്കുന്നത്. അള്ളാഹുവിൻ്റെ പേര് ഖുറൈശികളുടെ ഗോത്രദേവനാണ്, മണ്ണാങ്കട്ടയാണ്, അതാണ് ഒലക്കയാണ്, ഒലക്കയുടെ മൂട് എന്ന് പറഞ്ഞ് കടന്ന് കുരയ്ക്കുന്ന പട്ടികളാണ് ഇവർ, മരപ്പട്ടികളാണ്. മനസ്സിലായല്ലോ? അപ്പൊ ഇതാണ് ഇവരുടെ സ്റ്റാൻഡേർഡ്. അതായത് സ്റ്റാൻഡേർഡ് എന്ന് പറഞ്ഞ സാധനം തന്നെ ഒരു 1000 10,000 ലക്ഷം മൈൽ അകലത്തോടെ പോയിട്ടില്ല ഇവന്മാരുടെ. ഇവന്മാർ പറയുന്നത് ഞങ്ങൾ വലിയ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയോട് ഞങ്ങൾ അത്ഭുതങ്ങൾ പ്രവർത്തിച്ചുകൊണ്ട് നടത്തുന്ന ചർച്ചാണ് പെന്തക്കോസ്റ്റൽ സഭ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവരെ രംഗത്തിറങ്ങിയിരിക്കുന്നത്. പെന്തക്കോസ്ത് സഭക്കാരോട് എനിക്ക് പ്രത്യേകിച്ച് വിരോധമൊന്നുമില്ല. കാരണം പെന്തക്കോസ്ത് സഭയിൽ നല്ല ആളുകളുണ്ട്, നല്ല പാസ്റ്റർമാരുണ്ട്, എനിക്ക് പരിചയമുള്ള പാസ്റ്റർമാരുണ്ട്. അവരൊക്കെ വളരെ മാന്യമായിട്ടും നിഷ്പക്ഷമായിട്ടും ഇസ്ലാമിനെയും മുസ്ലിങ്ങളെയും മനസ്സിലാക്കിയവരാണ്. മുസ്ലിങ്ങളുടെ മസ്ജിദുകളിൽ അവർ പങ്കെടുക്കുന്നു. ജുമാ പ്രയാസിനൊക്കെ കാണാൻ വേണ്ടിയും ജുമയുടെ സമയത്തുള്ള പ്രഭാഷണം ഖുതുബ കേൾക്കാൻ വേണ്ടിയും അവർ പോകുന്നു. മുസ്ലിങ്ങളുമായി അടുത്ത ബന്ധം സ്ഥാപിച്ചിരിക്കുന്നു. ഇതൊക്കെയാണ് ഇവിടുത്തെ ഇംഗ്ലണ്ടിലെ പെന്തക്കോസ്ത് സഭക്കാർ ചെയ്യുന്നത്.
അപ്പം പെന്തക്കോസ്ത് സഭയിൽ കയറിക്കൂടിയൊരു കീടം ആണ് ആര്? സെബാസ്റ്റ്യൻ പുന്നക്കൽ. അവൻ്റെ ശിങ്കിടികളും മരമണ്ടന്മാർ. അവരെ പെന്തക്കോസ്ത് സഭയിൽ നിന്ന് അടിച്ചു പുറത്താക്കിയിട്ടില്ലെങ്കിൽ പെന്തക്കോസ്ത് സഭയുടെ തകർച്ചക്ക് ഒന്നാം നമ്പർ കാരണം ഈ ചെറ്റകളായിരിക്കും സെബാസ്റ്റ്യൻ പുന്നക്കൽ എന്നൊക്കെ പറയുന്നത്. അതല്ലെങ്കിൽ പെന്തക്കോസ്ത് സഭക്കാർ പറയണം, ഞങ്ങളുടെ ബൈബിളിൽ തെറ്റുപറ്റിയിരിക്കുന്നു, ഞങ്ങൾ യഹോവയെ അള്ളാഹു എന്ന് തിരുത്തി ഖുറൈശികളുടെ ഗോത്രദേവനായ അള്ളാഹു എന്ന് വിളിച്ചിരിക്കുന്നു. സെബാസ്റ്റ്യൻ തന്നെ പറഞ്ഞൊരു അംഗീകരിച്ചൊരു കാര്യമാണല്ലോ അത്. എന്തെന്ന്? ഇലാഹ് എന്നാണ് ദൈവം എന്നുള്ള വചനത്തിൻ്റെ അറബി ഭാഷയിലുള്ള വാക്ക് ഇലാഹ് എന്നാണ്. ലാ ഇലാഹ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റൊരു ദൈവവുമില്ല, ഇല്ലല്ലാ അള്ളാഹു ഒഴികെ എന്നീ മരമണ്ടൻ ശിരോമണി സെബാസ്റ്റ്യൻ പുന്നക്കൽ തന്നെ അദ്ദേഹത്തിൻ്റെ യൂട്യൂബിലും ഫേസ്ബുക്കിലുമൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുള്ള കഴിഞ്ഞ പ്രഭാഷണങ്ങളിൽ അദ്ദേഹം തന്നെ തുറന്നടിച്ച് പറഞ്ഞ കാര്യമാണ്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒന്നുകിൽ പെന്തക്കോസ്ത് സഭക്കാർ ഈ ചറ്റയെ അടിച്ച് പുറത്താക്കണം, അതല്ലെങ്കിൽ ഞങ്ങളുടെ ബൈബിളുകളിൽ ഞങ്ങളുടെ പണ്ഡിതന്മാർക്കോ ഞങ്ങളുടെ ബൈബിൾ വിവർത്തനം ചെയ്ത പണ്ഡിതന്മാർക്കൊക്കെ തെറ്റുപറ്റിയെന്ന് പറഞ്ഞ് അവരുടെ ബൈബിൾ തിരുത്താൻ തയ്യാറാവണം. അപ്പോൾ സ്വന്തം ബൈബിള് വരെ സുരക്ഷിതമായി കൈകാര്യം ചെയ്യാൻ പറ്റാത്ത നിലവാരത്തിലുള്ള സോ കോൾഡ് പരിശുദ്ധാത്മാവ് വിളിക്കുന്ന വ്യാജ ആത്മാവ്, വ്യാജ സ്പിരിറ്റിനെ പിന്തുടരുന്നവരും അതിൻ്റെ ശക്തിയാൽ അത്ഭുതങ്ങൾ കാണിക്കുന്നവരാണ് ഞങ്ങളുടെ സഭാ പാസ്റ്റർമാരെന്നിവർ സമ്മതിക്കേണ്ടി വരും. അത് അവരുടെ പ്രശ്നം, അത് Maula Cognition ഉത്തരവാദിയല്ല. ഇനിയിപ്പോൾ ജനസിസിലാണെങ്കിലും, അതായത് ഉൽപ്പത്തി പുസ്തകത്തിലും എന്താ അള്ളാ അള്ളാ നിരത്തി ചെയ്തിരിക്കുന്ന അള്ളാ അള്ളാ അള്ളാ, എല്ലാ വചനങ്ങളും തുടങ്ങുന്ന അള്ളാ അള്ളാ എന്നാണ്. മരമണ്ട ശിരോമണികളെ, നിങ്ങളുടെ ബൈബിളാണിത്, പെന്തക്കോസ്റ്റുകാരുടെ ബൈബിളാണിത്. ബൈബിൾ ഗേറ്റ് വേയിൽ നമുക്ക് കാണാൻ പറ്റും. അള്ളാ അള്ളാ എന്നുള്ള പേരാണ് എല്ലായിടത്തത്. ഉൽപ്പത്തി പുസ്തകം രണ്ടാം അധ്യായം എല്ലാം കാണാൻ പറ്റും. അള്ളാ അള്ളാ എന്ന് എഴുതി വെച്ചിരിക്കുന്നത്. ഇലാഹ് ഇലാഹ് എന്നല്ല, തുമ്മ ശക്കല ഇലാഹു റജല എന്നല്ല, അള്ളാ അള്ളാ എന്ന് എഴുതിയിരിക്കുന്നത്. ഇപ്പൊ ദൈവം എന്നുള്ള വചനമാണ് സൂചിപ്പിക്കുന്നതെങ്കിൽ ഇലാഹ് എന്നല്ല എഴുതേണ്ടത്. ഫറഅ ഇലാഹു മിൻ അമലിഹി അല്ലദി എന്നാ എഴുതേണ്ടത്. ബാറക്ക ഇലാഹുൽ യൗമ സാബിഉ, അപ്പൊ അങ്ങനെ എഴുതണ്ടി. പക്ഷെ വബാറക അല്ലാഹു യൗമ നദി, അള്ളാഹു ദൈവത്തെ ദിനത്തെ ദിവസങ്ങളെ അനുഗ്രഹിച്ചു എന്ന് ഏ ദിവസമാക്കിയെന്ന്. ഇത് കിതാബ് അൽ ഹയാത്ത് വേർഷനാണ്. അതിലത് അള്ളാ അള്ളാ എന്ന് നിരത്തി എഴുതിയിരിക്കുന്നു. ലാ ഇലാഹ, ഇലാഹാണ് ദൈവം എന്നുള്ള വചനം അറബിയിലെങ്കിൽ അള്ളാഹു അള്ളാഹു അല്ലാതെ ദൈവമില്ല, ഇലാഹില്ല. അപ്പോൾ സെബാസ്റ്റ്യൻ്റെ തിയറി അനുസരിച്ച് ഈ ബൈബിള് മൊത്തം എഴുതിയ ആളുകൾ മൊത്തം അവിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെട്ടവരാണ്. നിങ്ങളുടെ ബൈബിള് പോലും നേരാ ചൊവ്വ എഴുതാൻ കഴിവുള്ള സഭാ പണ്ഡിതന്മാരോ അതല്ലെങ്കിൽ അവർക്ക് പരിശുദ്ധാത്മാവോ ഇല്ലാത്തവരാണ്. പിന്നെ സാധാരണ വിശ്വാസികളായിട്ടുള്ള സെബാസ്റ്റ്യനെ പോലെയുള്ള മണ്ടശിരോമണികളാരും പറയാനുണ്ടോ? ഇല്ല. അപ്പോൾ അറബിക് ബൈബിൾ എഴുതിയ മലരുകളുടെ വെബ്സൈറ്റാണിത്, biblicalmissioninternational.com. നിങ്ങൾ കാണാൻ പറ്റും ഇവിടെ.
ലാത്തിന്റെ അപ്പൻ ലാഹ്, ലാത്തിനെ വിശേഷിപ്പിച്ച് അൽ ലാത്ത് എന്ന് വിളിക്കുന്ന.
അപ്പം ഇത് ബൈബിൾ അറബി വചനം, അറബിക് ബൈബിൾ സാംസ് ഡേവിഡിൻ്റെ സാംസ്, അതിലുള്ള വചനമാണ് സാംസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ആ വചനത്തിൽ പറഞ്ഞിരിക്കുന്നത് സാംസ് 82, നിങ്ങൾക്കിവിടെ സ്ക്രീനിൻ്റെ ടോപ്പിൽ കാണാൻ പറ്റും. അതിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഖും യാ അള്ളാഹ്, അള്ളാഹ് എന്നുള്ള പദം അവിടെ ഉപയോഗിച്ചിരിക്കുന്നു. Psalms 82 verse 8 you can see here. ഖും യാ അല്ലാഹ്, യാ അല്ലാഹ് എന്നുള്ള പദം മുസ്ലിങ്ങൾ ഉപയോഗിക്കുന്ന പദം യാ അല്ലാഹ് എന്നിവിടെ ഉപയോഗിച്ചിരിക്കുന്നു. അപ്പം അതിൽ തന്നെയാണ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറഞ്ഞിരിക്കുന്നത്, പ്രൈസ് ടു the Lord എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പം അതിൽ അള്ളാഹ് എന്നുള്ള പേരാണ് അവിടെ ഞാൻ നേരത്തെ കാണിച്ചല്ലോ, സാംസ് 82:8 135 അതേ അള്ളാഹുവിനെ അൽഹംദ് ചെയ്യാൻ പറഞ്ഞിരിക്കുന്നു. സബ്ബ സുബ്ഹാനല്ലാഹ്, സബ്ബഹോ ഇസ്മി റബ്ബ് എന്ന് പറഞ്ഞിരിക്കും. സബ്ബഹോ യാ അബീദ് റബ്ബ്. അപ്പം ഇതിൽ അള്ളാഹുവിനെ സ്തുതിക്കാൻ, സബ്ബ ചെയ്യാൻ, സ്തുതിക്കുക, സ്തുതികളൊക്കെ അള്ളാഹുവിനാണെന്ന് അതേ പുസ്തകത്തിൽ അള്ളാഹ് എന്നുള്ള പേര് ഉപയോഗിച്ചുകൊണ്ട് സബ്ബഹു എന്ന് പറഞ്ഞിരിക്കുന്നു. സാംസ് 148-ാം അധ്യായം 1-ാം വചനം, സബ്ബഹു റബ്ബ്. ആരാണ് റബ്ബ്? ഇതിൽ അള്ളാഹുവാണ്. സാംസ് ഡേവിഡിൻ്റെ ദാവൂദിൻ്റെ സാംസിൽ റബ്ബാരാണ്? അള്ളാഹുവാണ്. അപ്പോസ്തലൻ പൗലോസിൻ്റെ കൊറിന്തോസിലേക്ക് വരാം. കൊറിന്ത്യൻസ് 4-ാം അധ്യായം നിങ്ങൾക്ക് മുകളിൽ കാണാൻ പറ്റും സ്ക്രീനിൻ്റെ ഇടതുവശത്ത്. 1-ാം കൊറിന്ത്യൻ 4-ാം അധ്യായമാണിത്. ഇതിലും പറഞ്ഞിരിക്കുന്നത് അതേ വചനം തന്നെയാണ്. അള്ളാഹു എന്നാണ് വിളിച്ചിരിക്കുന്നത് ദൈവത്തിന്. നിങ്ങൾക്ക് കാണാൻ പറ്റും ഇവിടെ അള്ളാഹ്.
ക്രിസ്തുവിനെ വിളിച്ച് മസീഹ്, ഈസ മസീഹ്, മസീഹ് എന്നാണ് വിളിച്ചിരിക്കുന്നത്. ഉത്തരേന്ത്യയിലൊക്കെയുള്ള ക്രിസ്ത്യാനികൾ അവരെ മസീഹി എന്നാണ് പറയുന്നത്, അല്ലെങ്കിൽ ഈസായി എന്ന് പറയും. അപ്പം ഈസായി എന്നുള്ള പദം ഉത്തരേന്ത്യയിലുള്ള ക്രിസ്ത്യാനികളൊക്കെ ഹലാലാണ്. കേരളത്തിലുള്ള സെബാസ്റ്റ്യൻ ഈസ എന്ന് പറഞ്ഞിരുന്ന ഹലാലല്ല. അപ്പം അങ്ങനെയൊക്കെയുള്ള വിഷയങ്ങളുണ്ട്. അപ്പം എല്ലാ ബൈബിളിലും കാണുന്നത് അള്ളാഹു എന്നാണ് കാണുന്നത്. പഴയ നിയമം, സുവിശേഷം, യോഹന്നാൻ്റെ സുവിശേഷം, പൗലോസ് അപ്പോസ്തലൻ്റെ കിതാബുകളിൽ പുസ്തകങ്ങളൊക്കെ അറബിയിൽ അള്ളാഹ് എന്നാണ് എഴുതിയിരിക്കുന്നത്. അപ്പം ഖുറൈശികളുടെ ഗോത്രങ്ങൾ പുറപ്പാട് പുസ്തകത്തിൽ 20-ാം അധ്യായം 7-ാം വചനം, അതിലൊക്കെ പറഞ്ഞിട്ടുള്ള നിയമങ്ങൾ 10 കൽപ്പനകളിൽ ഒന്നാം പ്രമാണവും രണ്ടാം പ്രമാണവും മിഷണറിമാർ ലംഘിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ബൈബിളൊന്നിങ്ങ് തിരുത്തുക, തെറ്റുപറ്റി എല്ലാവർക്കും ഒന്ന് അംഗീകരിച്ച് ബൈബിൾ തിരുത്തി അള്ളാഹുവിനെ ബൈബിൾ ഒഴിവാക്കുക. അപ്പം അതിന് നിങ്ങൾക്കുള്ള തെളിവെന്നാണ് സെബാസ്റ്റ്യൻ പുന്നക്കലിൻ്റെ ഈ വെളിപാടുകളാണ് നിങ്ങൾക്ക് തെളിവ്. നിങ്ങളത് അംഗീകരിക്കുന്നുണ്ടോ എന്നാണ് ഞാൻ ക്രിസ്ത്യൻ സഭകളോട് ചോദിക്കുന്നത്, പെന്തക്കോസ്റ്റുകാരോട് ചോദിക്കുന്നത്. ഇത് പ്രൊട്ടസ്റ്റന്റ് ബൈബിളിലാണ് അള്ളാഹു എന്നുള്ള പേര് നിറച്ച് കുത്തി നിറച്ചിരിക്കുന്നത് എല്ലായിടത്തിലും. പ്രൊട്ടസ്റ്റന്റുകാർ സ്വാഹ, അതപ്പോൾ ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. പെന്തക്കോസ്റ്റുകാർ സ്വാഹ, സെബാസ്റ്റ്യൻ എല്ലാവരെയും സ്വാഹയാക്കി. നാറിയ പേറിയ പേറെന്ന് പറഞ്ഞ് നാറുമെന്ന് പറയുന്നുണ്ട്. മുല്ലപ്പൂമ്പൊടിയേറ്റു കിടക്കും കല്ലിനുമുണ്ടൊരു സൗരഭ്യം എന്ന് പറയുന്നുണ്ട്. അതേപോലെയാണ് നിങ്ങളെവിടെ എന്തിനൊന്നിനെ ചാരിയിരിക്കുന്നു, ആ ചാരിയിരിക്കുന്നതിൻ്റെ മണം നിങ്ങൾക്കടിക്കും, സ്മെൽ, അതിൻ്റെ വാസന. സെബാസ്റ്റ്യനെ ചാരി നിന്ന പെന്തക്കോസ്റ്റുകാരും കത്തോലിക്കരും ഓർത്തഡോക്സുകാരും ഒക്കെ ഒന്നാം നമ്പർ നാറാൽ നാറ്റക്കേസിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇതിവരുടെ മേലുള്ള ജഡ്ജ്മെൻ്റാണ്, വിധിന്യായമാണ്. അപ്പോൾ ഇത്രയും ബൈബിൾ പണ്ഡിതന്മാർക്കും ഒക്കെ തെറ്റുപറ്റിയെന്നാണ് ഇവർ പറഞ്ഞു വരുന്നത്. അതായത് ഖുറൈശികളുടെ ഗോത്രദേവനെ അള്ളാഹുവിനെ ബൈബിളിൽ അവരെന്താക്കി? ഇലാഹാക്കി, ദൈവമാക്കി. കാരണം സെബാസ്റ്റ്യൻ തന്നെ പറഞ്ഞതാണല്ലോ, ഇലാഹ് എന്നാണ് ദൈവത്തിൻ്റെ അറബി ഭാഷയിലുള്ള വാക്ക്. ലാ ഇലാഹ, ദൈവമൊന്നുമില്ല, ഇല്ലല്ലാ, അള്ളാഹു അല്ലാതെ. അപ്പം അള്ളാഹു എന്ന് പറഞ്ഞാൽ ദേവൻ്റെ പേരാണ്, ഇലാഹാണ് ദൈവം എന്നുള്ള വചനത്തിൻ്റെ വാക്കിൻ്റെ അറബിയിലുള്ള വാക്ക് എന്നാണ് സെബാസ്റ്റ്യൻ തന്നെ പറഞ്ഞത് മുൻപൊരു വീഡിയോയിൽ.
ഒരു വിശുദ്ധനെ എന്നെ കേൾക്കുന്ന ഏതെങ്കിലും കത്തോലിക്കൻ കേട്ടിട്ടുണ്ടോ? കത്തോലിക്ക സഭയിൽ പോട്ടെ, ഏതെങ്കിലും ഓർത്തഡോക്സുകാർ കേട്ടിട്ടുണ്ടോ?
ഉണ്ടെങ്കിലൊന്ന് തെളിയിക്കും. ഒരു കാര്യം മനസ്സിലാകുന്നില്ല സഹോദര. താങ്കൾ പറയുന്നത് മുഹമ്മദിന്റെ മുമ്പും അറബികളുണ്ട്, അറബി ക്രൈസ്തവരുണ്ട്, അതിൽ വിശുദ്ധന്മാരുണ്ട്, അതിൽ പലർക്കും അബ്ദുള്ള എന്ന് പേരുണ്ട്. അബ്ദുള്ള എന്ന് പേരുള്ള ഒരു വിശുദ്ധനെ എന്നെ കേൾക്കുന്ന ഏതെങ്കിലും കത്തോലിക്കൻ കേട്ടിട്ടുണ്ടോ?
അത് ഈ മരപ്പൊട്ടൻ ഈ സെബാസ്റ്റ്യൻ പറയാണ് അബ്ദുള്ള എന്ന് പേരുള്ള ഒരു വിശുദ്ധനെ കത്തോലിക്കർ കേട്ടിട്ടുണ്ടോന്ന്. പൗലോസിന്റെ കിതാബിൽ നമുക്ക് കാണാൻ പറ്റും. പൗലോസൻ അറബി ബൈബിളിൽ പൗലോസിനെ പറഞ്ഞിരിക്കുന്നത് അബ്ദുള്ള എന്ന് പറഞ്ഞിരിക്കുന്നത്. പൗലോസ് സ്വയം വിശേഷിപ്പിക്കുന്നത് അറബി ബൈബിളിൽ അബ്ദുള്ള അള്ളാഹുവിൻ്റെ അടിമ എന്നാണ്. തിമോത്തിയോസ്, രണ്ടാം തിമോത്തിയോസ് പറഞ്ഞിരിക്കുന്നത് 2 തിമോത്തി, പൗലോസ് റസൂലു യസൂൽ മസീഹ് ബി മശീഅത്തില്ല എന്നാ പറഞ്ഞിരിക്കുന്നത്. ഇത് ടൈറ്റസ് 1-ാം അധ്യായം, അതിൽ പൗലോസ് ബുഊലോസ് അബ്ദുല്ലാഹി വ റസൂലു യസു ഉൽ മസീഹ്, അള്ളാഹുവിൻ്റെ അടിമയും കൂടാതെ ഈസോ മസിഹായുടെ, അതായത് യസു മസീഹിൻ്റെ റസൂൽ സന്ദേശകനുമാണ്, അതായത് സുവിശേഷകനുമാണെന്ന് പറഞ്ഞിരിക്കുന്നു. ബിഹില്ല, അള്ളാഹ് എന്നുള്ള പേര് കൊടുത്തിരിക്കുന്നു. അള്ളാ അള്ളാ അള്ളാ. നമുക്കിപ്പോൾ എത്ര വേണേൽ നോക്കാം, നമുക്കിപ്പം വെറുതെ സമയം കളയേണ്ട ആവശ്യമില്ലല്ലോ. കാരണം കാര്യം മനസ്സിലാക്കാനുള്ള വിവേകവും പക്വതയുള്ളവന് ഒരു വചനം കാണിച്ചു കൊടുത്താൽ മതി. പൗലോസ് അബ്ദുള്ള എന്ന്, ബൂലോസ് അബ്ദുള്ള, ബൂലോസ് അബ്ദുള്ള, ബൂലോസ് എന്ന് പറഞ്ഞാൽ പൗലോസ്, അബ്ദുള്ള എന്ന് കൊടുത്തിരിക്കുന്നു. ഈ ചവറ് സെബാസ്റ്റ്യൻ പുന്നക്കലിനെ ബഹിഷ്കരിക്കാൻ കത്തോലിക്കർക്ക് ഇനിയും ക്രിസ്ത്യാനികൾക്കും ഇനിയും സമയമായിട്ടില്ലെങ്കിൽ അവരവരുടെ തന്നെ ബൗദ്ധിക പാപ്പരത്വം, അതായത് intellectual poverty, intellectual bankruptcy, അതാണ് അവർ സൂചിപ്പിക്കുന്നത്. അറബി ഭാഷ സംസാരിച്ച പല വിശുദ്ധന്മാരും അലക്സാണ്ട്രിയയിലും സിറിയയിലൊക്കെയുള്ള പല കാത്തോലിക് ബിഷപ്പുമാരും ഓർത്തഡോക്സ് വിശുദ്ധന്മാരും അവർ അറബിയിൽ എഴുതിയ പദ്യങ്ങളിലും ലേഖനങ്ങളിലും അവർ അള്ളാഹുവിൻ്റെ അടിമ തന്നെയാണ് അവരെക്കുറിച്ച് വിശേഷിപ്പിച്ചത്. അത് ഈ മൊയന്തിനറിയില്ല. സെബാസ്റ്റ്യൻ എന്ന മൊയന്ത്, ഈ നരന്ത് ചെക്കന് പയ്യൻ അറിയില്ല, അത് അതിൻ്റെ കുഴപ്പമാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഈ കഴിവേറി മിഷനറി വേഷം ധരിച്ച ചെന്നായ്ക്കളുടെ നിലവാരം, ആട്ടിൻതൊലണിഞ്ഞ ചെന്നായ്ക്കളുടെ നിലവാരം അതാണ്. കൊറിന്തോസിലും തീത്തോസ്, ടൈറ്റസ്, അതേപോലെ തന്നെ തെസലോനിയൻസ്, തിമോത്തിയോസ്, ടൈത്തോസ്, ഈ എല്ലാ പുസ്തകങ്ങളിലും അള്ളാഹു എന്നാണ് കൊടുത്തിരിക്കുന്നത്. അപ്പം അള്ളാഹു എന്നുള്ളത് സെബാസ്റ്റ്യൻ്റെ അഭിപ്രായപ്രകാരം ഒരു ഖുറൈശികളുടെ ഗോത്രത്തിന്റെ പേരാണ്. ഇലാഹ് എന്നുള്ളതാണ് ദൈവം എന്നുള്ള വാക്കിൻ്റെ അറബിയിലുള്ള പദം.
അപ്പം ഇങ്ങനെ നോക്കുന്ന സമയത്ത് നമുക്കൊരു കാര്യം വ്യക്തമാണ്. സെബാസ്റ്റ്യനെ പോലെയുള്ള തെമ്മാടികൾ, അതായത് മിഷനറി വേഷം ധരിച്ച തെമ്മാടികളാണ് ക്രിസ്തു മതത്തിൻ്റെ തന്നെ നാശത്തിന് കാരണം. ശരിക്കും സെബാസ്റ്റ്യൻ ഇവിടെ സഹായിക്കുന്നത് ആരാണ്? ഇസ്ലാമിനെയാണ് സഹായിക്കുന്നത്. കാരണം ആളുകൾ ഈ സെബാസ്റ്റ്യൻ പറയുന്ന കാര്യങ്ങൾ അപ്പടി വിഴുങ്ങാൻ ആളുകൾ തയ്യാറല്ല. അവരിന്നല്ലെങ്കിൽ നാളെ സ്വതന്ത്രമായിട്ട് കാര്യങ്ങൾ ചിന്തിക്കുകയും പഠിക്കുകയും അന്വേഷണം നടത്തുകയും കണ്ടെത്തുകയും ചെയ്യും. അങ്ങനെ പ്രശ്നമുണ്ട്. സ്വാഭാവികമായിട്ടും അവർ മനസ്സിലാക്കും ഈ മിഷണറിമാർ കളവ് പറയുന്നവരാണെന്ന്, കള്ളന്മാരാണെന്ന്. കാരണം ബൈബിളിൽ യേശു പറഞ്ഞിട്ടുണ്ട് കളവ് പറയുന്നവൻ്റെ പിതാവാരാണ്, പിശാചാണെന്ന്. യോഹന്നാൻ്റെ സുവിശേഷം 8-ാം അധ്യായം 44-ാം വചനം. ഇല മുള്ളിൽ വീണാലും മുള്ളിലയിൽ വീണാലും എന്തിനാ കേടെന്തിനാണ് ഇലക്കാണ്. അപ്പം സെബാസ്റ്റ്യൻ ഇസ്ലാമിനെ ആക്രമിച്ചാൽ ഇസ്ലാം സെബാസ്റ്റ്യൻ്റെ ക്രിസ്തു മതത്തെ ഈ ബൗദ്ധിക തലത്തിലും ചിന്താ ഡിബേറ്റിലും സംവാദത്തിലൊക്കെ ആക്രമിച്ചാലും നേട്ടം ഇതുവരെ ഏറ്റവും കൂടുതൽ ഉണ്ടാക്കിയ മതം ഏതാണ്? ഇസ്ലാമാണ്. കാരണം ധാരാളം ആളുകൾ കൺവെർട്ട് ചെയ്യുന്നത് യൂറോപ്പിലൂടെയൊക്കെ കാണാൻ പറ്റും. ഇംഗ്ലീഷുകാരുടെ കമ്മ്യൂണിറ്റി തന്നെ ഉണ്ട്. അവർ ഇസ്ലാമിലേക്ക് മതപരിവർത്തനം ചെയ്ത വെള്ളക്കാരായിട്ടുള്ള ക്രിസ്ത്യൻ ഇതര സഭകൾ, പ്രൊട്ടസ്റ്റന്റുകാരാണ് അധികം ഇവിടെ ഇസ്ലാമിലേക്ക് കൺവെർട്ട് ചെയ്യുന്നത്. കത്തോലിക്കരെക്കാണെയും ഓർത്തഡോക്സുകാരെക്കാണെയും ഇസ്ലാമിലേക്ക് മതപരിവർത്തനം ചെയ്യുന്നത് പ്രൊട്ടസ്റ്റന്റ് സഭക്കാരാണ്. അപ്പം അവരുടെ ഈ സഭ, ഈ കൗൺസിലുകൾ തന്നെ ഉണ്ട്. അതായത് new Muslim convert revert Muslim കൗൺസിലുകൾ തന്നെ ഇംഗ്ലണ്ടിൽ കാണാൻ പറ്റും. അപ്പോൾ ഈ സെബാസ്റ്റ്യൻ്റെ പ്രവർത്തനങ്ങൾ ഗുണം ചെയ്യുന്നത് ഇസ്ലാമിന് തന്നെയാണ്. അതാണ് അതിൻ്റെ സത്യാവസ്ഥ. പക്ഷേ നമ്മൾ ഇസ്ലാമിന് ഗുണം ചെയ്യുന്നുണ്ടോ മറ്റുള്ളവർക്ക് ഗുണം ചെയ്യുന്നുണ്ടോ എന്നുള്ളതല്ല വിഷയം. ഇവിടെ നമ്മൾ സത്യം തുറന്ന് പറയാനുള്ളതാണ് വിഷയം. ഗുണം ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ ചെയ്യട്ടെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം Maula Cognition സംബന്ധിച്ചിടത്തോളം വിഷയമല്ല. Maula Cognition സംബന്ധിച്ചിടത്തോളം വിഷയം തെമ്മാടികളുടെ കളവുകളെ തുറന്നു കാണിക്കുക. അത് മുസ്ലിങ്ങളായിട്ടുള്ള തെമ്മാടികളായാലും ക്രിസ്ത്യാനികളായിട്ടുള്ള തെമ്മാടികളായാലും Maula Cognition ചാട്ടവാറടി അവരുടെ ബൗദ്ധികതക്കും ചിന്താസരണികളിലേക്കും അടികിട്ടും. അതായത് അവരുടെ ഇൻ്റലക്ച്വൽ, അവരുടെ മനസ്സിനടി കിട്ടും Maula Cognition എടുക്കുന്നത്. Maula Cognition ഉപയോഗിക്കുന്നത് ഈ കുതിരയെയും കാളയെയും ഒന്നും അടിക്കുന്ന ചാട്ടുവാറല്ല, അത് മനസ്സിനെ അടിക്കുന്ന ചാട്ടുവാറാണ്. Truth will pierce mind. മനസ്സിനെ മുറിച്ച് മാറ്റും സത്യം. ക്രിസ്തു തന്നെ പറഞ്ഞിട്ടുണ്ട്, സത്യം നിങ്ങളെ മോചിപ്പിക്കുന്നു. സത്യമാണ് നിങ്ങളെ മോചിപ്പിക്കുക, അല്ലാതെ നിങ്ങളുടെ സഭകളോ സംഘടനകളോ അല്ല.
അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് Maula Cognition ഈ വിഷയം ഇവിടെ അവസാനിപ്പിക്കുന്നു. നമ്മൾ ഈ വിഷയത്തിൻ്റെ തലക്കെട്ട് ഇസ്ലാമിന് ശേഷം അള്ളാഹു എന്ന പേര് ക്രിസ്ത്യാനികൾ ഉപയോഗിച്ചിരുന്നുണ്ട്. അതിനുള്ള തെളിവ് ക്രിസ്ത്യൻ സഭകളുടെ, അതായത് പ്രൊട്ടസ്റ്റന്റ് പെന്തക്കോസ്തൽ സഭകളുടെ അറബി ബൈബിൾ തന്നെയാണ് അതിനുള്ള തെളിവ്. ഇസ്ലാമിന് മുമ്പ് അറബികൾ ഉപയോഗിച്ച് അറബ് ക്രിസ്ത്യാനികൾ ഉപയോഗിച്ചിട്ടുണ്ടോ അല്ലേ ഉള്ള വിഷയമല്ല. ഈ 21-ാം നൂറ്റാണ്ടിൽ 2024 ക്രിസ്ത്യാനികൾ അള്ളാഹ് എന്നുള്ള പേര്, പ്രൊട്ടസ്റ്റന്റുകാരും പെന്തക്കോസ്റ്റുകാരും അള്ളാഹ് എന്നുള്ള പേര് അറബി ബൈബിൾ ഉപയോഗിക്കണ്ടോ അല്ലേ എന്നതാണ് ഇന്നത്തെ ക്രിസ്ത്യാനികളെയും ജനങ്ങളെയും സംബന്ധിച്ചുള്ള പ്രസക്തി. അപ്പം അങ്ങനെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് അവർ യഹോവ എന്നുള്ള പേരും ഇലോഹീം എന്നുള്ള പേരൊക്കെ വെട്ടിമാറ്റി? എന്തുകൊണ്ട് അവർ തന്നെ പറയുന്ന, അവർ വാദിക്കുന്ന ഈ ഖുറൈശികളുടെ വ്യാജദേവൻ്റെ പേര് എന്തുകൊണ്ട് ഈ യഹോവക്ക് നൽകി? ബൈബിൾ അങ്ങനെ എന്തുകൊണ്ട് അവരത് തിരുകി കൂട്ടി എന്നുള്ളതിന് ഇവർ ഉത്തരം പറഞ്ഞേ പറ്റും. അതല്ലെങ്കിൽ ഈ സഭകൾ ബഹിഷ്കരിക്കാൻ യഥാർത്ഥ ക്രിസ്ത്യാനികളും സത്യാന്വേഷകരും തയ്യാറായി മുന്നോട്ട് വന്നുകൊണ്ട് പെന്തക്കോസ്റ്റ് പ്രൊട്ടസ്റ്റന്റ് സഭകൾ ബഹിഷ്കരിച്ചുകൊണ്ട് പൗരസ്ത്യ സഭകളിൽ ചേരുക, അതായത് സിറിയൻ കത്തോലിക്ക, സിറിയൻ ഓർത്തഡോക്സ് സഭകളിൽ ചേരുക, അതല്ലെങ്കിൽ ഇസ്ലാമിലേക്ക് കടന്നു വരിക, സത്യം മനസ്സിലാക്കി. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. വസ്സലാമു അലൽ മുർസലീൻ. ദൈവത്തിൻ്റെ മെസ്സഞ്ചേഴ്സ്, അതായത് അപ്പോസ്തലന്മാരിലും പ്രവാചകരിലും സമാധാനം ഉണ്ടായിരിക്കട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ദൈവത്തിന് സ്തുതി ഉണ്ടായിരിക്കട്ടെ.